Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Temu ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളുടെ വീഡിയോ ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് Temu ഇങ്ങനെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റുകളാണ് കേട്ടോ മിക്കതും കിട്ടാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു ഗ്ലാസ് ജാറാണ് കേട്ടോ. ഇവരെ പാക്കിങ് ഒരു രക്ഷയില്ല, അടിപൊളി പാക്കിംഗ് ആണ്. ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് 550 ml ആണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ദാ ഈ ഒരു സ്ട്രോയും ഉണ്ട്. സ്ട്രോ വരുന്നതും ഗ്ലാസിൻ്റെ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ് ജാറ് വിത്ത് സ്ട്രോ ഉള്ളത് നമ്മളിവിടെ പല ഷോപ്പിൽ നോക്കിയെങ്കിലും നമുക്കിങ്ങനെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിത് എന്ത് ചെയ്തു, Temu order ചെയ്ത്. ഈ ജാറിൻ്റെ ലിഡ് വരുന്നത് ബാമ്പു ആണ്. ഇത് 350 ml ഉണ്ട്, 150 ml ഉണ്ട്, 550 ml ഉണ്ട്. അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ളത് 550 ml ആണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ അതായത് ഇങ്ങനെ ഒരു സെറ്റായിട്ട് തന്നെ വരുന്നത്. ഈ ഗ്ലാസിൻ്റെ സംഭവങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് പൊട്ടുമോ ചെറിയൊരു പേടി മുമ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതില്ല കേട്ടോ. പിന്നെ ദാ ഈ ഒരു സാധനമാണ് അടുത്തത്. ഇത് നമ്മുടെ മരത്തിൻ്റെ സ്പൂണില്ലേ, അതാണ്. ഇത് നാലെണ്ണത്തിൻ്റെ ഒരു സെറ്റാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നാലെണ്ണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇത് വന്നപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളൊന്നും കൂടെ ഓർഡറിൻ്റെ ആ ഒരു ഇതെടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ശരിക്കും കൊടുത്തിട്ടുണ്ട് ക്വാണ്ടിറ്റി 2 എന്നുള്ളത്. അപ്പം നമ്മളത് ശ്രദ്ധിക്കാണ്ട് ഓർഡർ ചെയ്തതാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ അടുത്തത് ദാ ഈ ഒരു സംഭവമാണ്. ഇത് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമായിരിക്കുള്ളൂ. ഷൂ ചെരുപ്പൊക്കെ നമ്മൾ കഴുകൂലേ, അതിന് പറ്റിയിട്ടുള്ളൊരു സാധനമാണ്. ഇതിൽ നമുക്ക് ലിക്വിഡ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെരുപ്പാണെങ്കിലും ഷൂ ആണെങ്കിലും ഒക്കെ കഴുകിയെടുക്കാൻ പറ്റും. ഈ ഒരു സാധനം പല കളറിൽ അവൈലബിൾ ആണ്. ഇതാ ഒരു ഹോൾ കണ്ടില്ലേ, അവിടെ ഒരു അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ലിക്വിഡ് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു മൂടി വെച്ചിങ്ങായിട്ട്, സിലിക്കൻ്റെ ആണ് കേട്ടോ ആ ഒരു മൂടി വരുന്നത്, അത് വെച്ചിങ്ങായിട്ട് അടച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റായിട്ടാ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതുമ്മ നടുവിൽ തന്നെ ആ ഒരു ബട്ടൺ പോലെ ഉണ്ട്, അതുമ്മേൽ പ്രസ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിഭാഗത്ത് കൂടെ ആ ലിക്വിഡ് വരും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തേച്ച് കഴുകാനും ആ ബ്രഷ് ആണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ളത് തന്നെയാണ്. ആ ഒരു ചെറിയ ബട്ടൺമ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ലിക്വിഡ് വരും. പഞ്ഞി പോലത്തെ എന്താ സോഫ്റ്റ് ആയിട്ടുള്ള, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് അല്ല കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബ്രഷാണത്. എന്നും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷൂവിനൊന്നും ഡാമേജ് ഒന്നും വരില്ല കേട്ടോ. ഇതൊക്കെ ചെറിയ പൈസയുള്ളൂ കേട്ടോ Temu. Temu നമ്മൾ വാങ്ങുന്ന ഒട്ടുമിക്ക സാധനങ്ങളും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് ചിലത് സംഭവിക്കാം. നമ്മൾ അതിൻ്റെ അളവ് നോക്കൂല, സൈസ് നോക്കൂല, അങ്ങനെയൊക്കെ നോക്കാണ്ട് വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിച്ച സാധനമായിരിക്കില്ല നമ്മളെ കയ്യിൽ കിട്ടണത്. അങ്ങനെ ചമ്മിപ്പോയിട്ടുള്ളൊരു സാധനമാണ് ഇത്.
ഇതിൻ്റെ കറക്റ്റ് ആ ഒരു സെൻറ്റിമീറ്റർ കൊടുത്തുങ്ങായിട്ട് അളവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇതങ്ങോട്ട് ഓർഡർ ചെയ്തു. അപ്പം നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ച അത്ര ഒരു വലിപ്പമില്ലേന്. പ്ലാസ്റ്റിക്കാണ് മെറ്റീരിയൽ വരുന്നത്, നല്ല സ്ട്രോങ് ആണ്. പക്ഷെ ഇത് അത്ര ചെറുതൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ നമുക്ക് അതുമ്മ തന്നെ ഡബിൾ സൈഡ് ടാപ്പാണ്. അത് ഉരിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് കിച്ചണിലൊക്കെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണിൽ സ്ലാബ് ഉടയ്ക്കുന്ന ടവലില്ലേ, അതൊക്കെ നിവർത്തിയിടാനായിട്ട് നല്ലതാണ്. അതത്ര ചെറുതൊന്നും ആയിരുന്നില്ല, പക്ഷെ നമ്മൾ വിചാരിച്ചത്ര വലിപ്പമുണ്ടായിരുന്നില്ല, അത്രേ ഉള്ളൂ. സംഭവം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അതാ ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് നമ്മൾ ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. നമ്മുടെ കയ്യിലുള്ള ഐസ് ട്രേ നോർമലായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്ത് ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ഐസാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ബോൾ ബോൾ പോലെ നമുക്ക് ഐസ് ക്യൂബ് കിട്ടും. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. ഇതിൻ്റെ എല്ലാ കളറും ഉണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്ലാസ്റ്റിക്കാണ്. അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെയാണ്. ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്. പല ഷേപ്പിലുള്ളതുണ്ട് കേട്ടോ. പല എന്താ ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ളതുണ്ട്, പിന്നെ ക്യൂബായിട്ട് സ്റ്റാറായിട്ട് അങ്ങനെ പല ഷേപ്പിലുള്ളതുണ്ട്. നമുക്കിതാണ് ഇഷ്ടമായത്, അപ്പം ഇത് വാങ്ങി. പിന്നെ ഇതും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഷർട്ടാണെങ്കിലും പാൻ്റാണെങ്കിലും ഒക്കെ നമ്മൾ കഴുകി കഴിഞ്ഞാലും നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ അതുമ്പോൾ ചെറിയൊരു പൊടി പോലെ ഉണ്ടാവുക, അല്ലെങ്കിൽ തൊങ്ങ് പോലെ ഉണ്ടാവുകയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് അതുമ്പോൾ പോരും. നമ്മൾ യൂസ് ചെയ്യുന്നത് മറ്റേ ആ റോള് പോലത്തെ ഇല്ലേ, അതാണ്. പക്ഷെ അതിനേക്കാളും നല്ലതാണ് ഈ ഒരു സാധനം. ഇതുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ ഒറ്റ വട്ടം തന്നെ ഇങ്ങനെ തുടച്ചെടുക്കുമ്പോൾ തന്നെ ആ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് പൊടി ഇതുമ്പോൾ പോരും. അപ്പം ഇതും നമുക്കൊരു അടിപൊളി സാധനമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതാണ്. ഇതിൻ്റെ ആകൃതി കണ്ടാൽ തന്നെ മനസ്സിലാവും. മീനൊക്കെ വൃത്തിയാക്കൂലേ, അതിനാണ്. ഇപ്പം നമ്മൾ കിച്ചണിലൊക്കെ വെച്ചിട്ട് ഈ ചതമ്പനുള്ള മീനൊക്കെ വൃത്തിയാക്കുമ്പോൾ അതങ്ങനെ തെറിക്കും. അപ്പം അതിന് പരിഹാരമാണ് ഈ ഒരു സാധനം. ഇതിൻ്റെ രണ്ട് സൈഡിലും കണ്ടില്ല ആ ഒരു ഞെറി ഞെറി പോലെ, അവിടെ വെച്ചിട്ട് നമുക്ക് ചെതമ്പം കളയാം. അപ്പം അത് അതിൻ്റെ ഉള്ളിലേക്ക് വന്ന് നിൽക്കും. എന്നിട്ട് നമുക്ക് ഈ ഒരു അടപ്പ് തുറന്നു കഴിഞ്ഞിട്ട് അതങ്ങോട്ട് കഴുകി കളഞ്ഞാൽ മതി. അപ്പം ചുറ്റും തെറിക്കുക ഒന്നുമില്ല കേട്ടോ. മീനൊക്കെ ഇങ്ങനെ നമ്മൾ ചെതമ്പം കളയുമ്പോൾ മിക്കതും ആ ചുറ്റും ഒന്ന് തെറിക്കാറുണ്ട്. അപ്പം ഈ ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ അങ്ങനെ വരില്ല. മെറ്റീരിയൽ വന്നിട്ട് പ്ലാസ്റ്റിക്കാണ്. പക്ഷെ നമുക്കിതിവിടെ വലിയ യൂസ് ഇല്ല. മീൻ ഒട്ടുമിക്ക നമ്മൾ ക്ലീൻ ചെയ്താണ് വാങ്ങാറ്. പിന്നെ നമ്മൾ ചൂണ്ടിടാൻ പോകുമ്പോഴൊക്കെ കിട്ടുന്ന മീൻ, പിന്നെ ചിലപ്പോഴൊക്കെ തിരക്കുണ്ടെങ്കിൽ നമ്മൾ മീൻ ക്ലീൻ ചെയ്യാണ്ട് വാങ്ങും. ആ സമയത്തൊക്കെ നമുക്ക് അത് ഉപയോഗിക്കാം. പിന്നെ അതാ ഈ ഒരു സാധനം, ഇത് കയ്യിൽ കിട്ടണ വരെ ഇത് നമുക്കെന്താ നല്ലതായിരിക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒരു അടിപൊളി സാധനം തന്നെയാണ്. ഇത് നമ്മൾ ടിക്ക, കബാബ്, കഫ്ത ഇതൊക്കെ ഉണ്ടാക്കൂലേ, അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്റ്റീലിൻ്റെ സ്റ്റിക്കാണ്. ഇതൊരു പാക്കറ്റിൽ 10 എണ്ണമാണ് വരുന്നത്. ഇതിൻ്റെ മോനൊക്കെ അത്യാവശ്യം നല്ല മൂർച്ചയുള്ളത് തന്നെയാണ്. ഗ്രില്ല് ചെയ്യാനൊക്കെ പറ്റിയൊരു സാധനമാണിത്. ഇത് വരുന്നത് സ്റ്റീലിൻ്റെ മെറ്റീരിയലാണ്. ഇപ്പം ചെമ്മീനൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്യാനായിട്ട് നല്ലതാണ്.
കണ്ടില്ലേ, അതിൻ്റെ മോനൊക്കെ നല്ല മൂർച്ച വരുന്നുണ്ട്. ഭയങ്കര കട്ടില്ല, എന്നാൽ കുഴപ്പമില്ല, നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഓവനിലൊക്കെ യൂസ് ചെയ്യാം. ഇതിന് അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇട്ടേക്കാം കേട്ടോ. Temu നമുക്ക് വളരെ വിലക്കുറവിൽ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പിന്നെ ദാ ഇത് നമുക്ക് പ്ലാന്റൊക്കെ, മണി പ്ലാന്റൊക്കെ, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ മണി പ്ലാന്റൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അക്വേറിയത്തിലെ വെള്ളത്തിലൊക്കെ, നമ്മൾ മെയിനായിട്ട് ഇത് വാങ്ങിയത് അക്വേറിയത്തിലെ വെള്ളത്തിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വേര് വന്നതിന് ശേഷം മാറ്റി വയ്ക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ ഒപ്പം ദാ ഈ ഒരു സാധനം കൂടെയും, ഇത് 12 പീസ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഓൾറെഡി പൊട്ടിച്ചെങ്ങാനിട്ട് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ബാക്കിയുള്ളതാണിത്. അതിൽ അവിടെ ദാ ഈ ഒരു സാധനം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തെങ്ങാനിട്ട് ഇതിങ്ങനെ ഗ്ലാസ് മേലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സംഭവമാണ്. നമുക്ക് വെള്ളത്തിലിറക്കി കഴിഞ്ഞിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ചെടിയുടെ ഇത് അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വേര് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് നമുക്ക് ചട്ടിയിൽ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നട്ടു കൊടുക്കാം. ഇത് ഭയങ്കര കുഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഇതുപോലത്തെ അല്ല, ചതുരത്തിലുള്ള വലുത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി നമ്മൾ ഉപയോഗിച്ച് തുടങ്ങി. അപ്പം അതുകൊണ്ട് അത് ഇതിനകത്ത് കാണിക്കുന്നില്ല. പിന്നെ അതാ ഇതും മണി പ്ലാന്റ് ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. മെറ്റീരിയൽ വന്നിട്ട് പ്ലാസ്റ്റിക് ആണ്. ഈ ഒരു അടപ്പ് പോലെ ഉണ്ടാവും. ഇതിൻ്റെ അടിയിൽ ഇതാ ഇതൊരു കുപ്പി പോലെയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. പാക്കിംഗ് ഒക്കെ അടിപൊളി തന്നെയായിരുന്നു. പിന്നെ നല്ല ഉറപ്പുള്ള പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് ഞളങ്ങണ ടൈപ്പല്ല. ഇതാ ഇതുപോലെ ഒരു കുപ്പി പോലെ ഉണ്ടാവും. ഇതിനകത്ത് നമുക്ക് വെള്ളം നിറച്ചും കഴിഞ്ഞിട്ട് ആ ഒരു അടപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ അടപ്പിൻ്റെ ഹോളിൽ കൂടെ ചെടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ആവശ്യമുള്ളപ്പോൾ അത് തുറന്നു കഴിഞ്ഞിട്ട് വെള്ളം മാറ്റാനും സുഖമാണ്. ഇതൊക്കെ ഭയങ്കര ചെറിയ പൈസ ഉള്ളൂ കേട്ടോ Temu. നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ചെറിയ ചെറിയ പൈസയുള്ളൂ. ഇപ്പോൾ ഇച്ചിരി കൂടുതലുള്ളത് നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഗ്ലാസിൻ്റെ ജാറിലെ അതാണ്. പിന്നെ ദാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു കപ്പ് 4 കളറിൽ വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, പ്രത്യേകിച്ച് ആ കളറുകൾ. ഇതും മെറ്റീരിയൽ വരുന്നത് പ്ലാസ്റ്റിക് ആണ്. ഒരു 4 കളറിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് വേറെയും ഒരുപാട് കളറുണ്ട് കേട്ടോ. നമുക്കിതിപ്പോൾ ഇങ്ങനെ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ പ്ലാസ്റ്റിക് ആയിട്ട് തോന്നൂല. നമുക്ക് മറ്റേ സെറാമിക്കിൻ്റെ ആ ഒരു ഇതില്ലേ അതുപോലെയാണ് തോന്നുന്നത്. പക്ഷേ ഇതെന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇതാ ഈ ഒരു സ്പ്രേ ബോട്ടിലാണ് കേട്ടോ. ഇത് ഞാൻ മുമ്പ് Temu വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയത് ചെറുതാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു ടെറേറിയത്തിൻ്റെ ഒരു സംഭവമൊക്കെ റാഷ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്തേക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു സ്പ്രേ ബോട്ടിൽ.
ഇതും മെറ്റീരിയൽ വരുന്നത് പ്ലാസ്റ്റിക് തന്നെയാണ്. ഇത് ബ്ലാക്കും വൈറ്റും ആണുള്ളത്. നമ്മൾ വാങ്ങിയത് ബ്ലാക്ക് ആണ്. പിന്നെ ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഇത് നമുക്ക് മണ്ണൊക്കെ മാന്തൂലേ, ആ ഒരു ഇതാണ്. അതിൻ്റെ ചെറുതാണിത്. അതിൻ്റെ ആ ഒരു കത്തായൊരു സാധനമില്ലേ, അത് വരുന്നത് സ്റ്റീലും ആ ഒരു പിടി വരുന്നത് വുഡനുമാണ്. നമുക്ക് പ്ലാന്റ്സ് ഒക്കെ നടുന്ന സമയത്ത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കൂലേ, അപ്പം അതിന് പറ്റിയിട്ടുള്ളതാണ്. അപ്പം നമ്മളിതാ ഈ ഒരു മൂന്നെണ്ണത്തിൻ്റെ സെറ്റാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സംഭവം എന്തായാലും സൂപ്പറാണ്. പിന്നെ ഇതാ ഇതും നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നതിന് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഷീറ്റ്, ഇത് നമ്മൾ മണ്ണിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടൊക്കെ നമ്മൾ മണ്ണ് മിക്സ് ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് പോവാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അത് ഇതുപോലെ നാല് സൈഡിലും ഇങ്ങനെ ബട്ടൺ വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ കൂട്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിനകത്ത് മണ്ണിട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് മിക്സ് ചെയ്യുമ്പോൾ അത് പുറത്തേക്കൊക്കെ പോവാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കഴുകി യൂസ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, ഭയങ്കര ചെറുതൊന്നുമല്ല. നമുക്കിപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ അത്ര പേർത്ത് മണ്ണ് അങ്ങോട്ട് മിക്സ് ചെയ്യൊന്നുമില്ലല്ലോ, അപ്പം അതിന് പറ്റിയതാണ്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് മിക്സ് ചെയ്യാനാണെങ്കിലും ഇതുപോലെ വിരിച്ചിട്ടിട്ട് ഉപയോഗിക്കാനും പറ്റും. കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് കഴുകി ഇങ്ങോട്ട് ഉണക്കിയിട്ട് ഇതുപോലെ മടക്കി എടുത്ത് വെക്കാം. പിന്നെ ഇതാ ഈ ഒരു ഇതാണ് നമ്മൾ കർട്ടനൊക്കെ ഇങ്ങനെ കെട്ടി വെക്കൂലേ, അതിന് പറ്റിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ രണ്ടെണ്ണത്തിൻ്റെ കണ്ടപ്പോഴാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ ക്വാണ്ടിറ്റി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നൊന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ഇത് വന്നപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അടുത്തെന്തെങ്കിലും വാങ്ങുമ്പോൾ അതിൻ്റെ ഒപ്പം ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ച്. കാന്തത്തിൻ്റെ ആ ഒരു ഇതാണ് വരുന്നത്. ദാ ഇതുപോലെ നമുക്ക് വെക്കാൻ പറ്റും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പുറത്തുനിന്ന് ഭയങ്കര വെട്ടം കാരണം അത് ഭംഗിയിൽ കാണാൻ പറ്റണില്ല. പിന്നെ ഇതാ ഈ ഒരു ഗ്ലൂ ആണ്. ഇത് ഇവിടെ ഒരുപാട് ഷോപ്പുകളിലുണ്ട്, പക്ഷെ നമ്മൾ വാങ്ങുമ്പോൾ ദാ ഇതുപോലെ കിട്ടാറില്ല. നമ്മൾ മറ്റേ മോനല്ലേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്, അതാണ് കിട്ടാറുള്ളത്. പക്ഷെ ഇതാണ് എന്തുകൊണ്ടും സ്റ്റോണൊക്കെ ഒട്ടിക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇങ്ങനത്തെയാണ്. ഇങ്ങനത്തെ ഇവിടെ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഗ്ലൂ നമ്മൾ Temu വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടേതായ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ സ്റ്റോണൊക്കെ ഒട്ടിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഇത്രയൊക്കെ സാധനങ്ങളാണ് നമ്മൾ Temu വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതിൻ്റെയും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അത് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.